ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സമൂഹം, കേരള സമൂഹം മൊത്തം നമ്മൾ മൊത്തത്തിൽ ഞെട്ടിത്തെറിച്ച് ഉള്ള ഒരു സംഗതിയായിരുന്നു കുട്ടിയുടെ മരണവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും എല്ലാം. വീടുകളിൽ പോലും സുരക്ഷിതരല്ലാത്ത പെൺകുട്ടികളുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് അറിയാവുന്നതാണ്. നമ്മളിങ്ങനെയുള്ള കേസുകൾ വരുന്ന സമയത്ത് പലപ്പോഴും ആ കുറച്ച് ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് കാര്യമായി ചർച്ച ചെയ്യപ്പെടുകയും പിന്നീട് നമ്മൾ വേറെ എന്തൊക്കെയോ ഉള്ള രേണുസുധിയുടെ പിന്നാലെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വേറെ പല എന്താ പറയുക കാര്യങ്ങളിലേക്കൊക്കെ ആളുകളുടെ ശ്രദ്ധ പോവുകയും ഇത് മറ്റ് ന്യൂസ് അതിൻ്റെ ഇടയിൽ ഒന്ന് മാത്രമായി പോവുകയും ഒരു കഥയായി പോയി മാറുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലും അങ്ങനെ ഒരു ചുറ്റുപാടിലാണ്, ഒരു ക്ലൈമറ്റിലാണ് നമ്മുടെ ഒരു പോക്ക് എന്നുള്ളതുകൊണ്ട് എനിക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ ഒരു വീഡിയോ രൂപത്തിൽ ചെയ്യണം എന്ന് വിചാരിക്കുന്നു. ചെറിയ പെൺകുട്ടികൾ സ്വന്തം വീടുകളിൽ പോലും സുരക്ഷയില്ലാത്ത സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് ഞാനിവിടെ പറഞ്ഞു. കുട്ടികൾ മാത്രമല്ല, മുതിർന്ന ആളുകളായിക്കോട്ടെ, ആൺകുട്ടികളായിക്കോട്ടെ, എല്ലാവരും ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ചൂഷണങ്ങളും നേരിടുന്നുണ്ടെന്ന് നമുക്ക് പലരും കഥകളിൽ നിന്ന് അനുഭവങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവും. ഇപ്പം നമ്മൾ പലരും ഇങ്ങനെ പറയുന്നുണ്ട്, വ്യക്തി സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ എന്താ പ്രശ്നം, ഇങ്ങനെ ചെയ്താൽ എന്താ പ്രശ്നം, എക്സ്ട്രാ മറ്റു റിലേഷൻഷിപ്പിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ പല ആളുകളും വളരെ ചെറിയ പ്രായം മുതൽ തന്നെ ഒരു അവരുടേതായ സെക്ഷലായിട്ടുള്ള ഒരു സംഗതിയെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ വളരെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ 18 വയസ്സ് ജസ്റ്റ് ഉണ്ടായിട്ടുണ്ടാവുള്ളൂ, 18 ആവുമ്പോഴേക്ക് തന്നെ ചാടിപ്പോകുന്ന ആളുകൾ, അങ്ങനെയുള്ള പലരുടെയും കഥകൾ, ഇൻ്റർവ്യൂസൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അവരെ പല മീഡിയ ചാനൽസും സെലിബ്രിറ്റികളായിട്ടൊക്കെയാണ് കൊണ്ട് നടക്കുന്നത്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തിനാണ് ഇതൊക്കെ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതെല്ലാം ഒരേ ഒരു അച്ചുതണ്ടിൽ കറങ്ങുന്ന കുറച്ച് കാര്യങ്ങളാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം പൊതുസമൂഹം നമ്മൾ കണ്ട് ശീലിക്കുക എന്നല്ല, നമ്മുടെ കാഴ്ചയിൽ നമ്മുടെ കേൾവിയിലൊക്കെ വരുന്നത് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ ആകുമ്പോൾ എന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ വളരെ എന്താ പറയുക, വളരെ നമ്മൾ പവിത്രം എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മൾ വളരെ മൂല്യമുള്ളത് എന്ന് കരുതുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയെന്ന് നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും നഷ്ടപ്പെടുത്താനോ അല്ലെങ്കിൽ ആ മൂല്യച്യുതി സംഭവിക്കാനോ ഉള്ള ഒരു കാരണമായിട്ട് ഇങ്ങനെയുള്ള ചില കൊട്ടിഘോഷിക്കലുകളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ അനുഭവങ്ങളിലൂടെയൊക്കെ നമ്മുടെ ജീവിതത്തിന് സംഭവിക്കുമെന്ന് തോന്നുന്നു. ഞാനിങ്ങനെ സംസാരിക്കുമ്പോഴേ പലപ്പോഴും എനിക്ക് ആ ഷോക്കെന്നൊരു വിട്ടു മാറില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഈ വയലൻസ് സാധനമൊക്കെ എന്നെ കാര്യമായി ബാധിക്കും. അത് നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള കുറേ വയലൻസുകൾ കണ്ടതുകൊണ്ടും ചില ആളുകളുടെ അനുഭവങ്ങൾ നമ്മൾ കേട്ടതുകൊണ്ടൊക്കെ ആയിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞുള്ളൊരു കാര്യം, ആ അമ്മയുടെ കാര്യം, അതേപോലെ അവരുടെ ഫാമിലിയുടെ മൊത്തത്തിലുള്ളൊരു സെറ്റപ്പ് എനിക്ക് ആ ന്യൂസിൽ നിന്ന് മനസ്സിലായിട്ടുള്ള സാധനം എന്ന് വെച്ചാൽ, സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ കൾച്ചറലി ഒരുപാട് ബാക്ക്വേർഡായിട്ടുള്ള ഒരു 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 ആംബിയൻസിലാണ് ഇവർ ജീവിക്കുന്നതെന്നും, നമ്മൾ ഈ കൾച്ചറലി ബാക്ക്വേർഡ് എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ പൊളിറ്റിക്സ് ഒന്നും കൊണ്ട് വരണ്ട. ഞാനിവിടെ പറയുന്നത് മാനസിക മൂല്യങ്ങളിൽ വലിയ പ്രാധാന്യം കൊടുക്കാത്ത, കമ്മ്യൂണിക്കേഷൻ വേണ്ട രീതിയിലില്ലാത്ത ഒരു ആളുകൾ വളരെ സ്നേഹത്തോടു കൂടി പരസ്പര ബഹുമാനത്തോടു കൂടി ഐക്യത്തോടു കൂടി ജീവിക്കുന്ന ഒരു സെറ്റപ്പ് ഇല്ലാത്ത ഒരു സമൂഹം, ഒരു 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 ഫാമിലി സെറ്റപ്പ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഭർത്താവ് ഭർത്താവിൻ്റെ ഒരു ലോകം, ഭാര്യക്ക് സെറ്റാവാത്ത രീതിയിലുള്ള, അല്ല അവരുടേതായ രീതിയിൽ ജീവിക്കുന്ന, കമ്മ്യൂണിക്കേഷൻ ഒരാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അവരുടെ പ്രശ്നങ്ങൾ ഒരാളോട് ഷെയർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയുള്ള കാര്യങ്ങളോട് കൂടും ഇത് കുട്ടികളെ കാര്യമായി ബാധിക്കുന്നു. ഒരുപക്ഷെ അവർക്ക് വഴിവിട്ട ബന്ധങ്ങൾ വേറെ ഉണ്ടായിരിക്കാം. ഞാൻ ഉദ്ദേശിക്കുന്ന അമ്മയുടെ കാര്യമാണ്. അച്ഛനും വേറെ എന്തെങ്കിലും ഉണ്ടായിരിക്കാം, ആളുകൾക്ക് പല രീതിയിലുണ്ടായിരിക്കാം. അതുപോലെ ഒരുപാട് വൈകൃതങ്ങളുള്ള മറ്റ് ഫാമിലി മെമ്പേഴ്സിൻ്റെ ഇടയിലൊക്കെ ജീവിക്കുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ ഒരു പ്രതിഫലനമായിട്ട് ഈ അമ്മയുടെ ഒരു അവസ്ഥ, അമ്മ ചെയ്തൊരു കാര്യത്തെ വേണമെങ്കിൽ നമുക്ക് കൂട്ടി വായിക്കാം. അപ്പോൾ ഏതോ ഒരു ചാനൽ ഞാൻ കണ്ടു, ആ ചാനലിൻ്റെ പേര് മറുനാടനിലാണോന്ന് എനിക്ക് സംശയമുണ്ട്. അതായത് ആരോടും ഈ പ്രശ്നങ്ങൾ പറയാൻ പറ്റാതെ അവസാനം ആ കുട്ടിയെ എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി മരണത്തിലേക്ക് അയച്ചു എന്നൊക്കെ പറയും. ഞാനത് അങ്ങനെ വിശ്വസിക്കുന്നില്ല. മേ ബി അങ്ങനെ ആയിരിക്കാം. നമ്മൾ കഥകളും നോവലിലൊക്കെ വായിക്കുന്ന ഒരു സാധനം ഇത്. പലരും പറയുന്നത് അമ്മയ്ക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങളായിരുന്നു എന്നൊക്കെ. ഒരു പക്ഷേ അതുമായിരിക്കാം. ചിലപ്പോൾ കുറേ ദിവസം ഉറക്കമില്ലാത്തൊരവസ്ഥയായിരിക്കാം, വളരെ ഷോക്കായിരിക്കാം, ഇത് ഭർത്താവിനോട് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ അത് വേറൊരാൾ ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഉണ്ടായിരിക്കാം, ആരെങ്കിലും ത്രെറ്റൻ ചെയ്തിട്ടുണ്ടായിരിക്കാം, ഭീഷണിപ്പെടുത്തിയിരിക്കാം, അങ്ങനെയൊക്കെ സാധ്യതകളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ ഒരു വളരെ ചെറിയ പ്രായത്തിലുള്ളൊരു കുട്ടീനെ എന്ത് കോൺഫിഡൻസ് വെച്ചിട്ടാണ്, എന്ത് വിശ്വാസത്തിലാണ് വേറൊരാളുടെ കയ്യിൽ കൊടുക്കുക എന്നുള്ള ഒരു വലിയൊരു ചോദ്യം, വളരെ വാലിഡായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ മുന്നിൽ നിൽക്കുന്നു. നമ്മൾ ഈ സ്കൂളുകളിലൊക്കെ ഗുഡ് ടച്ചിനെ കുറിച്ചും ബാഡ് ടച്ചിനെ കുറിച്ചിട്ടൊക്കെ ടീച്ചേഴ്സ് ചെറിയ ചെറിയ പ്രായം മുതൽ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ബോയ്സിനെയും ഗേൾസിനെയൊക്കെ. അപ്പോൾ ഇത് പറയുമ്പോൾ എനിക്ക് ചെറുപ്പത്തിൽ ഓർമ്മ വരുന്ന സാധനം, നമ്മൾ ഈ വളരെ ചെറിയ പ്രായത്തിൽ ക്ലാസ്സുകൾ എടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇൻട്രോവേർട്ടായ ആൺകുട്ടികളും പെൺകുട്ടികളും അവരോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് അവർ നിങ്ങളിതൊക്കെ പഠിച്ചാൽ മതി എന്ന് പറയുന്ന ടീച്ചേഴ്സ് ഇപ്പോഴും ഉണ്ട്. ഞാൻ പഠിക്കുന്ന ടൈമിലൊക്കെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, അതായത് ഒരാൾ നമ്മളോട് നമ്മളെ ടച്ച് ചെയ്യുന്ന രീതി അത് ശരിയല്ലെങ്കിൽ അപ്പോൾ അവർ പലപ്പോഴും ആ ഒരു സാധനങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിട്ടൊക്കെയാണ് പലപ്പോഴും പോകലുണ്ടായിരുന്നത്. നിങ്ങൾ ഇത്ര പഠിച്ചാൽ മതി എന്നൊക്കെ. പലപ്പോഴും എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള പല അറിവുകളുണ്ടെങ്കിലും അത് അല്ല ഉണ്ടെങ്കിൽ അത് ടീച്ചേഴ്സിനോടാണോ സംസാരിക്കേണ്ടത്, വീട്ടുകാരോട് ആരോടാണ് സംസാരിക്കേണ്ടത്, അമ്മയോടാണോ സംസാരിക്കേണ്ടത്, അച്ഛനോടാണോ സംസാരിക്കേണ്ടത്, ഇങ്ങനെയുള്ള പല ആശങ്കകളും ഇത് ഒരാൾ ഷെയർ ചെയ്യണം എന്നുള്ള അറ്റ്ലീസ്റ്റ് ഒരു സംഗതിയെങ്കിലും എന്താ പറയുക, നമുക്ക് ഒരു 8-9 ക്ലാസ്സുകളിലാവുന്ന സമയത്ത് ഒരാൾക്ക് കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ മാറ്റങ്ങളാവുന്നുണ്ട്. ഇവിടുത്തെ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളരെ ചെറിയൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു അനുഭവത്തിലൂടെ ആ കുട്ടി കടന്നു പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും ഒരു അമ്മ മനസ്സിലാക്കും, അമ്മ തീർച്ചയായും മനസ്സിലാക്കും. അപ്പോൾ അമ്മ അങ്ങനെ മനസ്സിലാക്കിയിട്ട് അത് ചെയ്ത ആളെ തല്ലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഗതിയൊക്കെ അതിൽ വരുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് എന്തുകൊണ്ട് അച്ഛനോട് പറഞ്ഞില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഈ അച്ഛൻ മദ്യപിച്ച് അങ്ങനെ ജീവിക്കുന്നൊരു മനുഷ്യനാണെന്നും വീട്ടിൽ പലപ്പോഴും ഉണ്ടാവില്ല എന്നും അത് വലിയ കുടുംബ പ്രശ്നമായിട്ട് മാറുന്നു എന്നുള്ള ഒരു പോയിന്റ്, ഒരു കാര്യം അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു സംഗതി. അതിൽ വേറെ സംഗതി എന്ന് വെച്ചാൽ ഇതിലെ ഈ സ്ത്രീക്ക് മറ്റേ ആളോടുള്ള വഴിവിട്ടൊരു ബന്ധം, അത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറത്താവോ ഭീഷണിപ്പെടുത്തുമോ എന്നുള്ളൊരു കാര്യങ്ങളും അവിടെ ഉണ്ടായിരിക്കാം. അതായത് നമുക്കറിയാം, ഒരു കുടുംബത്തിൽ നമുക്ക് ഹാപ്പിയായി ജീവിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഇല്ലെങ്കിൽ അത് ഒരുപാട് കാര്യങ്ങൾ അത് വഴി ഉണ്ടാവുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ആത്മഹത്യ ഉണ്ടായിരിക്കാം, കൊലപാതകങ്ങൾ ഉണ്ടായിരിക്കാം, സെക്ഷുവലായിട്ടുള്ള അഫയേഴ്സ് ഉണ്ടായിരിക്കാം, എക്സ്ട്രാ മറിറ്റൽ സംഭവങ്ങൾ, അത് വളരെ നെഗറ്റീവായ വൾഗറായിട്ടുള്ള ഒരു രീതിയിലേക്ക് പോകുന്നുണ്ടായിരിക്കാം, ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളായിട്ട് മാറുന്നുണ്ടായിരിക്കാം, ഇങ്ങനെ പല പ്രശ്നങ്ങളും. അപ്പോൾ ഒരു ഫാമിലി മേക്കിംഗ് ഉള്ളതിൽ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു കുട്ടികളുണ്ടാവുക എന്നുള്ള കൺസെപ്റ്റിലൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ബേസിക്കായ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, സാമ്പത്തികമായിട്ടൊരു മിനിമം ഒരു അടിത്തറ നമുക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കുക, എന്നിട്ട് കല്യാണം കഴിക്കുക എന്നുള്ളൊരു സാധനം. അതേപോലെ കുട്ടികളെ നോക്കാൻ കഴിയില്ലെങ്കിൽ കുട്ടികളെ ഉണ്ടാക്കാണ്ടിരിക്കുക എന്നുള്ളൊരു മിനിമം മര്യാദ. അതുപോലെ തന്നെ നമ്മളൊരു കാര്യത്തിൽ വരുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഇമോഷൻസ്, ഫീലിങ്സ്, ഫിസിക്കലായിട്ടുള്ള ആഗ്രഹങ്ങൾ, പ്രാന്തുകൾ, ഇതൊക്കെ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് വഴികളിലൂടെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ശ്രമിക്കുമ്പോഴൊക്കെ നമ്മളതിനെ അടിമകളായി, ആ ബ്ലാക്ക് മെയിലിന് അടിമകളായിട്ട് പോകുന്ന സമയത്തൊക്കെ അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കുക. ഇതൊരു വൻ ട്രാപ്പിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള മനസ്സിലാക്കുക, മിനിമം ബോധം വയ്ക്കുക. പിന്നെ അടുത്ത സുഹൃത്തുക്കളെ ഉണ്ടാവുക, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിനകത്ത് നമ്മുടെ കാര്യങ്ങൾ തുറന്നു പറയുക, അല്ലെങ്കിൽ ഹെൽപ്പ് ലൈൻസ് നമ്പേഴ്സ് വേണ്ട നമ്പറൊക്കെ ഉണ്ടല്ലോ ഇതിലും. ഇത് നമുക്ക് ഫോൺ ഉപയോഗിക്കാൻ അറിയുന്ന ആളുകളല്ലേ, അല്ലെങ്കിൽ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഹെൽപ്പ് ലൈൻ നമ്പറിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അംഗനവാടി ടീച്ചറോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അപ്പം തന്നെ തക്കതായ ശിക്ഷ കൊടുക്കുകയും അല്ലെങ്കിൽ അതിനൊരു എന്താ പിന്നെ പറയുക, അതിനെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ സാധിക്കുമായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ ഇതൊന്നും ചെയ്യാണ്ട് വീണ്ടും ഒരേ ഫാമിലിയിൽ അവരങ്ങനെ ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു കാര്യമുണ്ടല്ലോ. എന്നിട്ടും ഇവിടെ പറയുന്നത് ആ അമ്മ ആ കാര്യത്തെ ഡീൽ ചെയ്ത രീതി എനിക്കൊന്നും അറിയില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതും പെരുമാറുന്നതും മറ്റേ ആളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതും ഒക്കെ ഉള്ള കാര്യം സംതിങ് ഫിഷി. ഇത് മാത്രമല്ലാണ്ട് വേറെ എന്തൊക്കെയോ നിഗൂഢതകളും ഇനിയും പുറത്തേക്ക് വരാനുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഈ നമ്മുടെ പൊതുസമൂഹത്തിലെ പല വീടുകളിലും പല പ്രായത്തിലുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും മുതിർന്ന ആളുകളും അങ്ങനെയൊക്കെ പലരും പീഡിപ്പിക്കപ്പെടുകയും ഇവർക്ക് വലിയൊരു ട്രോമ, ആരോടും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയും വലിയൊരു ഇത് വീട്ടിലത്തെ പലർക്കും അറിയുന്നുണ്ടായിരിക്കും. പക്ഷെ എന്നാലും അത് അവർക്കത് സോൾവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരികയും അല്ലെങ്കിൽ അവർ ഈ പറഞ്ഞ പോലെ ആരാണോ ഇങ്ങനെയുള്ള സെക്ഷൽ വയലൻസ് അനുഭവിക്കുന്നത് അവരെ കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് പോകണ്ടായിരിക്കും. അത് ഇമോഷണലി സ്റ്റേബിൾ അല്ലാത്തൊരവസ്ഥയിൽ, എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലും, അല്ലെങ്കിൽ പലരും ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ നിന്നുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള പല ഒരു ക്രിമിനൽ സ്വഭാവത്തിലേക്കും അല്ലെങ്കിൽ എന്താ പറയുക കൊലപാതകത്തിലേക്കൊക്കെ പോകണമെന്നുണ്ടായിരിക്കുക, മാനസികമായ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ടായിരിക്കാം എന്ന് നമുക്കൊന്ന് ഊഹിച്ചാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. ഇതിൻ്റെ വേറൊരു കാര്യം ഞാൻ വളരെ പ്രധാനപ്പെട്ടെന്ന് ഞാൻ വിചാരിച്ചൊരു കാര്യങ്ങളിലൊന്ന്, നമുക്കങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് ഒന്നാമത്തെ കാര്യം ഇത് വരാണ്ടിരിക്കാനുള്ള ഒരു നടത്തുക, അങ്ങനെയുള്ളൊരു ശ്രമങ്ങൾ തുടക്കത്തിലേ നടത്തുക. അഥവാ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിയമസഹായം അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാക്കുക, ആരോടെങ്കിലൊക്കെ ഷെയർ ചെയ്യുക, അങ്ങനെ കുറേ കാര്യമുണ്ട്. അപ്പോൾ അതിനാണ് നമ്മുടെ പഞ്ചായത്ത് ബേസ് ചെയ്തിട്ട് തന്നെ കുറേ കാര്യമുണ്ട്. അറ്റ്ലീസ്റ്റ് അംഗനവാടി ടീച്ചറെയൊക്കെ നമുക്ക് കോൺടാക്ട് ചെയ്യാവുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ. ഇപ്പോൾ അത് അതിൻ്റെ വേറെ കാര്യം ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് മറന്നു എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ ദുരനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആ പെൺകുട്ടി, അല്ല പെൺകുട്ടി ആയിക്കോട്ടെ ആൺകുട്ടി ആയിക്കോട്ടെ, ഇവർ മുതിർന്നു വരുമ്പോഴുള്ളൊരവസ്ഥ ആലോചിച്ച് നോക്കുക. ഇപ്പോൾ ഞാൻ ജോഷ് ടോക്സിൽ ആരുടെ ഒരാളുടെ ആര് ധന്യ കാളിയോ എന്തോ ഒരു കാളി, ഒരു സ്റ്റണ്ട് മാസ്റ്റർ ഉണ്ടല്ലോ, ഒരു ചേച്ചി, ആ മുപ്പത്തിയേരുടെ ഒരു ഇവിടെ മറ്റേ ഇതൊക്കെ ഇട്ടിട്ടുള്ളത്, ആയിഷ് മൂക്കുത്തി, നല്ല അടിപൊളിയായിട്ട് മൂക്കുത്തി അല്ല റൗണ്ട് സാധനത്തിലുള്ള ഒരു ചേച്ചി, ഫൈറ്റ് മാസ്റ്റർ പറയുന്നുണ്ട് 10-ാമത്തെ വയസ്സിൽ എന്നെ വേശ്യ എന്നാണ് എല്ലാവരും വിളിച്ചിരുന്നത്, ഭയങ്കര ട്രോമ അനുഭവിച്ചിരുന്നു, പലരും ദുരുപയോഗം ചെയ്തിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാലം അത് ഹോണ്ട് ചെയ്തിരുന്നു ആ അനുഭവങ്ങൾ, അതിൻ്റെ പെയിൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം. അപ്പോൾ ഇങ്ങനെ ദുരനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾ പിന്നീട് അവർ ഏത് കോലത്തിലാവുമെന്നും ഏത് ഭാവത്തിലാവുമെന്നും ആരെങ്കിലും ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ തന്നെ, ഞാൻ ആളുടെ പേര് ഞാൻ പറയുന്നില്ല, പ്രൊഫൈലിൽ പറയുന്നുണ്ട്, ചെറിയ പ്രായത്തിൽ കാമുകനൊരു അവസരം കിട്ടിയപ്പോൾ അവൻ കയറി മേഞ്ഞു എന്നൊക്കെ പച്ചയ്ക്ക് പറയുന്നുണ്ട്. അതിനുശേഷം എനിക്ക് ആകെ ട്രോമ സ്റ്റേജിലായി. അപ്പോഴാണ് എൻ്റെ അച്ഛൻ എന്നെ വീട്ടിലേക്ക് വിളിച്ചു. ഞാൻ എന്നിട്ട് വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ അയാൾ പല രീതിയിൽ പീഡിപ്പിച്ചു, ചെറിയച്ഛൻ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെയുള്ള പിന്നീട് പല വേറെ കുറേ മേഖലകളിലേക്ക് പോവുകയും ആളുകൾ ചൂഷണം ചെയ്യുകയും അവസാനം HIV വരുമോ എന്നുള്ളൊരു പേടിയിൽ നിൽക്കുന്ന അങ്ങനെ രീതിയിലുള്ള കഥാപാത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. സെർച്ച് ചെയ്താലല്ല, ഇൻസ്റ്റഗ്രാമിലുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ എന്താ പറയുക, ഇങ്ങനെ നോക്കുമ്പോഴേ നിങ്ങളുടെ അതായത് നിങ്ങളുടെ കഥാപാത്രങ്ങൾ ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നത്? പെട്ടെന്ന് ഒരു ദിവസം ഇവർ ആത്മഹത്യ ചെയ്ത് വിചാരിക്കുക, പെട്ടെന്ന് ഒരു ദിവസം ഇവർ അപ്രത്യക്ഷമായി വിചാരിക്കുക, അല്ലെങ്കിൽ ഇവർ മറ്റുള്ള സമൂഹത്തിന് കൊടുക്കുന്നൊരു മെസ്സേജ് എന്താണ്? എല്ലാവരും എപ്പോഴും മെസ്സേജ് കൊടുക്കണം എന്നല്ല പറയുന്നത്, പക്ഷേ സമൂഹത്തിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു ഫാബ്രിക്കിൽ ഇവരുടെ റോൾ എന്താണ്, അല്ലെങ്കിൽ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അവരെങ്ങനെയാണ് മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്?
പല ആളുകൾക്കും ഒന്ന് കരയാൻ പോലും ആവാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് ഇമോഷൻസൊക്കെ സ്റ്റക്കായിട്ട് അത് ഭയങ്കരമായിട്ട് സ്ട്രെസ് അനുഭവിച്ച് ഉറക്കമില്ലാത്ത അവസ്ഥയിൽ ഒക്കെ ആയിട്ട് അത് ഭയങ്കര ഇപ്പോൾ ബൈപ്പോളാർ പോലുള്ള ഒരു അവസ്ഥയിലൊക്കെ എത്തിയിട്ട് അങ്ങനെ അങ്ങനെ ജീവിക്കുന്ന ഇഷ്ടംപോലെ ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, തുടക്കം മുതലേ ശ്രദ്ധിക്കുക, തുടക്കം മുതലേ ശ്രദ്ധിക്കുക. എനിക്ക് തോന്നുന്ന ഒരു സജഷൻ എന്താണ്, തുടക്കം മുതലേ ശ്രദ്ധിക്കുക. പിന്നെ സാമ്പത്തികമായിട്ടുള്ള ഒരു ബേസിക്കായിട്ടുള്ള ഒരു അടിത്തറ ഉണ്ടാക്കുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ. അതുപോലെ തന്നെ സപ്പോർട്ട് സിസ്റ്റത്തെ മനസ്സിലാക്കുക, പോലീസ്, കോടതി, അംഗനവാടി, ടീച്ചേഴ്സ്, അങ്ങനെയുള്ള കുറേ ഉണ്ടല്ലോ, സുഹൃത്തുക്കൾ, അയൽപ്പക്കക്കാർ, ഇവരുടെയൊക്കെ സഹായങ്ങൾ വേണ്ട രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം വരുമ്പോൾ ഉപയോഗിക്കുക എന്നൊക്കെ. കാരണം മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു സാമൂഹിക ജീവിയാണെന്ന് പറഞ്ഞപ്പം നമുക്ക് ഇങ്ങനെയുള്ള ഈ കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സമൂഹത്തിൻ്റെ ഒരു ബെറ്റർമെൻറ്റിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അതും ഒരുപാട് കഴിവുകളുള്ള ഒരു പാവം പിടിച്ച കൊച്ച്, അതെ ഇങ്ങനെയുള്ള കൊച്ചായാലും ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. എനിക്ക് പെട്ടെന്ന് ഇത് ഭയങ്കരമായിട്ട് എന്നെ ബാധിച്ചു അത്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യണോ വേണ്ടെന്നൊക്കെ ഒരുപാട് ഡൗട്ട് അടിച്ച് അവസാനം ചെയ്തതാണ്. അപ്പോൾ thanks for watching, take care.